നാല് കൊല്ലത്തോളം ഞാൻ വാടക വണ്ടിയാണ് ഓടിക്കൊണ്ടിരുന്നത്. ആ നാല് വർഷം ഞാൻ ഓടുന്ന വാഹനമില്ലേ, ഓട്ടോറിക്ഷ, അത് തന്നെ വിലക്ക് ഞാൻ ഇങ്ങോട്ട് മേടിച്ചേച്ച്. അങ്ങനെ അത് മാത്രമല്ല, ആ വാഹനമായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്.
ഡീസലൊക്കെയാണ് അടിപൊളിയായിട്ട് സ്റ്റീൽ പൈപ്പൊക്കെ വെച്ച്
ഓട്ടോ ഫീൽഡ് മാത്രമല്ല, ഡ്രൈവർ മേഖലയിലോട്ട് എനിക്ക് താല്പര്യക്കുറവുള്ളൊരു ഫീൽഡാണ്. പക്ഷേ എന്തോ ഈ ഡ്രൈവർ മേഖലയിൽ കിടന്നാണ് ഞാൻ ഇപ്പോൾ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഓട്ടോറിക്ഷക്കാരനായതിനെ പറ്റിയുള്ളൊരു ചെറിയൊരു വീഡിയോ. രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്തേക്ക് ആദ്യമായിട്ട് വരുന്നത്. അതിനു മുമ്പ് ഞാൻ സ്റ്റേജ് വർക്ക്, കാറ്ററിംഗ് വർക്ക് അതൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. സ്റ്റേജ് ഡെക്കറേഷനും കാറ്ററിംഗ് വർക്കും ഇല്ലാതിരുന്ന സമയത്താണ് നമ്മൾ ഒരുപാട് വിഷമിച്ചു പോകുന്നത്, വേറെ എന്തെങ്കിലും ജോലി വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു പോയത്. അങ്ങനെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന എളാമാൻ്റെ, അതായത് ഉമ്മീൻ്റെ അനിയത്തീൻ്റെ വീട്ടിലൊരു വണ്ടി കിടക്കുന്ന, ഓട്ടോറിക്ഷ കിടക്കുന്ന, കുട്ടി ഡീസലാണ് വാഹനം. അത് ഓടിക്കുന്നത് ഞാൻ അന്ന് ആദ്യമായിട്ട് ഓടിക്കുന്നത് കുട്ടി ഡീസൽ വാഹനം തന്നെയാണ്. എന്നെ ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് എൻ്റെ മൂത്താപ്പൻ്റെ മോനാണ് എന്നെ ഓട്ടോറിക്ഷ ഓടിപ്പിക്കാൻ പഠിപ്പിക്കുന്നത്. വണ്ടി ഗിയർ ഇടുന്നത് എങ്ങനെയാണ്, വണ്ടി സ്റ്റാർട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒറ്റ പ്രാവശ്യം എന്നെ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ആ വാഹനം ഓടിക്കാൻ ഏകദേശം ഞാൻ പഠിച്ചു. എളാമാൻ്റെ വണ്ടി അവിടെ ഒരുപാട് നാളായിട്ട് അവിടെ കിടക്കുമായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ആ വണ്ടി വാടകയ്ക്ക് ഓടാമെന്ന് ഞാൻ എളാമാരത്ത് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ആ വാഹനം വാടകയ്ക്ക് ഓടാൻ തുടങ്ങി. എൻ്റെ വണ്ടിയിൽ ആദ്യമായിട്ട് കയറുന്ന ഒരു ഗർഭിണി പെണ്ണായിരുന്നു. കുട്ടി ഡീസൽ വാഹനമായതുകൊണ്ട് കുട്ടി ഡീസൽ ഓടിക്കുന്ന ആൾക്കാർക്കറിയാം എൻ്റെ പ്രായം പതിനെട്ടുമാണ്. ഗിയർ ഇടാൻ ഒരുപാട് ഞാൻ വിഷമിച്ചു. ഞാൻ ഇട ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഗിയർ വീഴുന്നില്ല. സെക്കൻഡ് ഇടുമ്പോൾ നേരെ ഫോർത്തിലോട്ട് പോകും, ഫോർത്ത് തേർഡിലോട്ട് ഇടാൻ നോക്കുമ്പം സെക്കൻഡിലോട്ടാവും. അങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ പറ്റി. പക്ഷെ ഗർഭിണി പെണ്ണാണ്, ഞാൻ വളരെ ചെറിയ ടെൻഷനോടെ ഞാനത് കൈകാര്യം ചെയ്ത് ഒരു ഗർഭിണി പെണ്ണിനെ കയറിയ സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് കറക്റ്റായിട്ട് ഞാൻ കൊണ്ടിറക്കിയായിരുന്നു. പിന്നീട് നമ്മുടെ ഈ വാഹനം ഓടിച്ചോടിച്ച് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി, നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ. ഒരിക്കലും ഓട്ടോറിക്ഷ ഫീൽഡിലോട്ട് വരണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. എനിക്ക് ഓട്ടോ ട്രി ഓട്ടോ ഫീൽഡ് മാത്രമല്ല, ഡ്രൈവർ മേഖലയിലോട്ട് എനിക്ക് താല്പര്യക്കുറവുള്ളൊരു ഫീൽഡാണ്. പക്ഷേ എന്തോ ഈ ഡ്രൈവർ മേഖലയിൽ കിടന്നാണ് ഞാൻ ഇപ്പോൾ കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അന്നത്തെ ജീവിത സാഹചര്യം മൂലമാണ് ഞാൻ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്തേക്ക് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതൊരു പണിക്ക് ഞാൻ പോയാലും രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള തച്ച് പണിയാണെങ്കിൽ തന്നെയായാലും ബാക്കി ടൈമിൽ ഓട്ടോയായിട്ട് ഇറങ്ങാറുണ്ട്. എന്ന് വെച്ചാൽ അത്രയും മാത്രം ഞാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ മേഖല, ഈ ഓട്ടോക്കാരായിട്ടുള്ള അന്തരീക്ഷം, ഓട്ടോറിക്ഷ സുഹൃത്തുക്കളായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ഒരുപാട് ഞാൻ എൻജോയ് ചെയ്താണ് ഈ വാ ഈ ഓട്ടോ പ്രസ്ഥാനത്തിൽ ഇപ്പം നിൽക്കുന്നത്, നിലവിൽ നിൽക്കുന്നത്. അതുപോലെ ഒരുപാട് സ്വന്തങ്ങളും ഒരുപാട് ബന്ധങ്ങളും നേടിത്തന്നൊരു ഫീൽഡാണ് ഓട്ടോറിക്ഷ പ്രസ്ഥാനം. എന്നെ ഞാൻ ഓടാൻ ഇറങ്ങുന്ന സമയത്ത് ഓർക്കണം, പതിനെട്ട് വയസ്സേ ഉള്ളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പ്രായത്തിന് മൂത്ത ഒരുപാട് ചേട്ടന്മാരുണ്ടായിരുന്നു.
അച്ഛന്മാരുണ്ടായിരുന്നു. എല്ലാവരും എന്നെ ഏറ്റുപിടിച്ച് ഒരുപാട് കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഓട്ടോ ഫീൽഡിലുണ്ട്. അത് ഓട്ടോറിക്ഷക്കാരാണ് ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ എനിക്കും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ. സ്റ്റാൻഡിൽ കയറ്റി വണ്ടി ഇടാൻ പറ്റാത്തുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ടേണി ഇടുന്നതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ട്. പക്ഷേ എന്തും എന്തും തന്നെ ഇരുന്നാലും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഇഷ്ടപ്പെട്ടാണ് ഇപ്പം ഈ ഫീൽഡിലോട്ട് ഇപ്പം നിന്ന്. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എളാമാൻ്റെ വണ്ടീൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നില്ല. എളാമാൻ്റെ വണ്ടി ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഓടിയുള്ളായിരുന്നു. പിന്നീട് ഓടുന്നൊരു നാല് കൊല്ലത്തോളം ഞാൻ വാടക വണ്ടിയാണ് ഓടിക്കൊണ്ടിരുന്നത്. ആ നാല് വർഷവും ഞാൻ വാടക വണ്ടി ഓടുമ്പോഴും എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കണം, ഒരു ഓട്ടോറിക്ഷ എടുക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. പുതിയതായാലും സെക്കൻഡ് ആയാലും ഒരെണ്ണം എടുക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വാടക വണ്ടി ഓടുമ്പോൾ തന്നെ കിട്ടുന്ന നൂറാകട്ടെ അഞ്ഞൂറാകട്ടെ അങ്ങനെ കിട്ടുന്ന പൈസ കൂട്ടി കൂട്ടി ആ ആ സമയത്ത് ആയിരത്തിന് ഓട്ട് വരെ ഉണ്ടായിരുന്നു. അപ്പം ഈ ആയിരത്തിന് ഓട്ടം എല്ലാം വെച്ചിങ്ങനെ കൂട്ടി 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 ഒരു ബുക്കിൻ്റെ ഇടയ്ക്ക് വെച്ചിങ്ങനെ കൂട്ടി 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 അമ്പത്തി എണ്ണായിരം രൂപ ആയപ്പം ഞാൻ എൻ്റെ മുതലാളിക്ക് കൊടുത്തിട്ട് ഞാൻ ഓടുന്ന വാഹനമില്ലേ ഓട്ടോറിക്ഷ, അത് തന്നെ വിലക്ക് ഞാൻ ഇങ്ങോട്ട് മേടിച്ചേച്ച്. അങ്ങനെ അത് മുതൽ ആ വാഹനമായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ സാമ്പത്തികപരമായിട്ട് ഞാൻ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന സമയത്തൊക്കെ എന്നെ എന്തോ പറയുക പിടിച്ച് എന്നെ ഉയർത്തിക്കൊണ്ടുപോകുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് നമുക്ക് ആ വണ്ടിയോട് അത്രത്തോളം റെസ്പെക്റ്റും അത്രത്തോളം എന്താ പറയുക ഇഷ്ടവുമുണ്ട്, ഒരുപാട് ഇഷ്ടമുണ്ട്. നമ്മൾ സാധാരണ വണ്ടി ഭ്രാന്തന്മാരെന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെയാണ് എൻ്റെ വണ്ടിയോട് എനിക്ക് അഗാധമായ പ്രണയം പ്രണയം എന്താണ് അത് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എന്നെ. എന്ന് വെച്ചാൽ അതേപോലെ എന്നെ സഹായിച്ചിട്ടുണ്ട് എൻ്റെ വണ്ടി എന്നെ. പിന്നെ അതേപോലെ നമ്മൾ രണ്ട് മൂന്ന് പേര് നമ്മുടെ കമൻറ്റ് ഷോർട്സിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, വണ്ടി ഒന്ന് മോഡിഫൈഡ് ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്. അപ്പോൾ അത് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ ടി ഒൻ്റെ കീഴിൽ കിടന്ന് ഓടുന്ന വണ്ടിയാണ് നമ്മുടെ. അതുപോലെ ടൗൺ പരിധി കിടന്ന് കിടന്ന് കറങ്ങുന്ന വണ്ടി ആയതുകൊണ്ട് ആർ ടി ഒൻ്റെ ശ്രദ്ധ എപ്പോഴും ഉണ്ട്. ഒരു ചെറിയൊരു ലൈറ്റ് പോലും നമ്മുടെ വണ്ടിയിൽ ഫ്രണ്ടിൽ വെക്കാൻ പറ്റില്ല. ഈ വീഡിയോ കാണുന്ന ടൗൺ ബേസ് ചെയ്തുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ കാര്യം, നമ്മൾ വണ്ടി ഒരുപാടിട്ട് എന്ന് പണിത് കൈകാര്യം ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. പഞ്ചായത്ത് ഏരിയയിലുള്ളവർക്ക് ഇപ്പം മലപ്പുറം കോഴിക്കോടൊക്കെ ചില ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഓട്ടം, ഈ ഓട്ടോറിക്ഷ മാത്രമല്ല അല്ലാതെ വേറെയുള്ള ഡ്രൈവ് കോമൺ ആയിട്ട് എല്ലാ വണ്ടിയും ഓടും കേട്ടോ. അങ്ങനെ ഓട്ടം പോവാ പോകുന്ന സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നല്ല നല്ല ഒരുപാട് വണ്ടികൾ കുട്ടി ഡീസലൊക്കെയാണ് അടിപൊളിയായിട്ട് സ്റ്റീൽ പൈപ്പൊക്കെ വെച്ച് പണിത് വെച്ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കതേപോലെ ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ടും പൈസ കളിക്കാൻ അറിയാൻ പറ്റുമല്ല. നമ്മുടെ ഇവിടുത്തെ സാഹചര്യം, നമ്മുടെ ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കൊണ്ട് നടക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്നത്. എന്തായാലും ചെറിയ വീഡിയോയോട് ഒരുപാട് കഥകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ ഓട്ടോറിക്ഷ മേഖലയിലോട്ട് വരാനുള്ള കാരണം. ഇതൊക്കെയായിരുന്നു എൻ്റെ സാഹചര്യം മൂലമാണ് ഞാൻ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്തേക്ക് വരുന്നത്. ഓരോ ഓട്ടോറിക്ഷക്കാർക്കും ഓരോ രീതിയിലായിരിക്കും. ചില ഓട്ടോറിക്ഷക്കാർ ഓരോ മേഖലയിലോട്ട് ജോലിയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒന്നും പറ്റാതെ വരുമ്പോഴാണ് ഈ മേഖലയിലോട്ട് വരുന്നത്. പിന്നെ അതുപോലെ ഗൾഫിൽ പോയിട്ട് വർഷങ്ങളോളം ഗൾഫിൽ നിന്നിട്ട്, അതാണ് ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ആലപ്പുഴ ടൗണിൽ തന്നെ എനിക്ക് ഒരുപാട് പേര് എനിക്കറിയാം ഗൾഫിൽ ജോലി ചെയ്തിട്ട് നാട്ടിൽ വന്നിട്ട് ഓട്ടോ ഓടുന്നവരുണ്ട്. പിന്നെ ഓട്ടോറിക്ഷ ഫീൽഡിൽ എന്നിരുന്നാലും വീഡിയോ പറഞ്ഞ് വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ബോറടിയാക്കും. എന്തായാലും ഓട്ടോറിക്ഷ വിശേഷങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ. നിങ്ങൾ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് നേരിട്ട് ഞാനായിട്ട് ചാറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റ I D താഴത്തോടെ കൊടുക്കുന്നുണ്ട്. എൻ്റെ Rasib തന്നെയാണ്, യൂട്യൂബിൻ്റെ ഇത് I D തന്നെയാണ് Rasib, അത് തന്നെയാണ്, സെയിം തന്നെയാണ് ഇൻസ്റ്റ I ഡിയും. എന്നിരുന്നാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ, ബൈ.